അങ്കണം. ഇന്നത്തെ അങ്കണം പരിപാടിയിൽ ആദ്യം ഡോളി തോമസ് അവതരിപ്പിക്കുന്ന ചെറുകഥ കേൾക്കാം. വെയിൽപ്പക്ഷികൾ.
തൊണ്ട വരളുന്നു. വൃദ്ധൻ ആയാസപ്പെട്ട് കട്ടിലിൽ എണീറ്റിരുന്നു. തന്നെ ശല്യപ്പെടുത്തിയതിന് കരകര ശബ്ദമുണ്ടാക്കി കട്ടിൽ പ്രതിഷേധിച്ചു. ഏറെക്കാലത്തെ ഉപയോഗം കൊണ്ട് നിറം മങ്ങി വക്കുവീണ്ട സ്റ്റീൽ മഗ്ഗിൽ വെള്ളവും ഒരു സ്റ്റീൽ ഗ്ലാസും മേശപ്പുറത്തുണ്ട്. വല്ലവിധേനയും ഏന്തി വലിഞ്ഞ് മഗ്ഗെടുത്തു. കൈ വിറച്ചു. സ്റ്റീൽ ഗ്ലാസ് തറയിൽ വീണ് ഗുരുത്വാകർഷണ ബലത്തെ ഒന്ന് ചെറുത്തു നിന്നിട്ട് കട്ടിലിനടിയിലേക്ക് ഉരുണ്ടുപോയി. അവിടെ നിന്നും ഗ്ലാസ് എടുക്കാൻ ശ്രമിക്കുന്നത് സാഹസമാകും. അതുകൊണ്ട് മഗ്ഗിൽ നിന്നു തന്നെ രണ്ടു കവിൾ വെള്ളം കുടിച്ചു. മഗ്ഗിന്റെ പൊട്ടിയ വക്ക് തട്ടി വരണ്ടുവിണ്ട ചുണ്ടുകൾ വേദനിച്ചു. ശക്തിയേറിയ ഒരു ചുമ ശ്വാസകോശം പിളർന്ന് തൊണ്ടക്കുഴിയിൽ നിന്ന് പുറത്തു ചാടാൻ വിഷമിച്ചു നിന്നപ്പോൾ വല്ലാതെ ശ്വാസം മുട്ടി. കണ്ണുകൾ തുറിച്ചു. ശ്വാസമെടുക്കാൻ വായ തുറന്ന് മുകളിലേക്ക് തല ഉയർത്തിപ്പിടിച്ചു. അല്പസമയത്തിനു ശേഷം കിതപ്പൊന്നടങ്ങി. രാജം രാവിലെ പോയതാണ്. ഇന്നെങ്കിലും എല്ലാം ശരിയായാൽ മതിയായിരുന്നു. ആ തുക കിട്ടിയാൽ ഒരു നേരത്തെ മരുന്നിനും ആഹാരത്തിനുമുള്ളതായേനെ. അധിക സമയം ഇങ്ങനെ ഇരിക്കാൻ വയ്യ. കിടക്കുമ്പോഴുള്ള കട്ടിലിന്റെ ആട്ടം പോലും അസഹനീയം. ഹാവൂ അമ്മേ! കുഞ്ഞികൃഷ്ണൻ നെഞ്ചു തടവി. കുഞ്ഞികൃഷ്ണ, നിർത്തിക്കോ നിന്റെ പാട്ടും നാടകവും. അച്ഛന്റെ ആജ്ഞയാണ്. ഇതൊന്നും കുടുംബത്തിന് ചേരണ പണിയല്ലാട്ടോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇത് തുടരാനാ ഭാവമെങ്കിൽ നിന്റെ സ്ഥാനം തറവാടിന് വെളിയിൽ. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലാന്ന് വെച്ചു. തോൾസഞ്ചിയുമെടുത്ത് വീട്ടിൽ നിന്നിറങ്ങി. നാടകത്തോട് ഗാനങ്ങളോട് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു. അങ്ങനെയാണ് ഒരു നാടക ട്രൂപ്പിൽ ഇടവേള ഗായകനായി കൂടിയത്. KSും മറ്റും കത്തി നിന്ന സമയം. അതുവഴി സിനിമയിലും കയറിക്കൂടാം എന്നൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. കുടുംബത്തിൽ ആവശ്യത്തിൽ കൂടുതൽ സമ്പത്തുണ്ട്. വീട്ടിലെ ഏക ആൺതരി. താഴെ 3 പെങ്ങന്മാർ. ആഠ്യത്വമുള്ള തറവാട്ടിൽ നിന്നും പാടാൻ പോകുക എന്നാൽ അതൊരു അധിക പ്രസംഗം തന്നെ ആയിരുന്നു. അമ്മയുടെ കരച്ചിലും അച്ഛന്റെ ഭീഷണിയും ഫലം കണ്ടില്ല. സംഗീതം സിരകളിൽ ലഹരിയായി പടർന്നിരുന്നു. ഇടയ്ക്ക് അമ്മയെ കാണാൻ വീട്ടിൽ പോകും എന്നതൊഴിച്ചാൽ വീടുമായി വലിയ ബന്ധമില്ല. പോയാൽ അമ്മയുടെ കരച്ചിലിന്റെ അകമ്പടിയോടെ തിരിച്ചു പോരും. താങ്ങും തണലുമായി കൂടെ ഉണ്ടാകണമെന്നാഗ്രഹിച്ച മകൻ താന്തോന്നിയായി നടക്കുന്നു. അച്ഛന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു തന്റെ പ്രവൃത്തി. നിർത്താത്ത അലച്ചിൽ. ഏതെങ്കിലും ലോഡ്ജിലോ നാടകവാനിലോ കിടന്നുറങ്ങി. സിനിമയെന്ന മോഹം ഒരു മരീചികയായി.
ആയിടയ്ക്ക് പുതുതായി നാടകത്തിൽ അഭിനയിക്കാൻ വന്ന രാജത്തെ പരിചയപ്പെട്ടു. ജീവിക്കാൻ വേണ്ടി നാടകനടിയാകേണ്ടി വന്നവളാണ് രാജം. പരിചയം ക്രമേണ പ്രണയമായി. ഒരു ദിവസം രാജത്തെയും വിളിച്ച് വീട്ടിലേക്ക് ചെന്നു. അച്ഛൻ ആട്ടിയിറക്കി. അമ്മ കരഞ്ഞു. സഹോദരിമാർ വാതിൽ മറവിൽ നിന്നും എത്തി നോക്കുന്നത് കണ്ട അച്ഛൻ അലറി, കേറിപ്പോടി അകത്ത്, ഇവിടെന്താ വല്ല മാമാങ്കവും നടക്കുന്നോ? അന്ന് ഇറങ്ങിപ്പോന്നതാണ്. ഒരു കൊച്ചുവീടിന്റെ ചായ്പ് സുഹൃത്ത് വാസവൻ ഒപ്പിച്ചു തന്നു. രാജം അഭിനയം തുടർന്നു. കുഞ്ഞുകൃഷ്ണന്റെ പാട്ട് ഉണ്ടെന്നറിഞ്ഞാൽ ജനം തടിച്ചുകൂടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നാടകവും പാട്ടും പതിയെ കുറഞ്ഞു വന്നു. പുതിയ ഗായകർ ശാസ്ത്രീയമായി ഗാനങ്ങൾ അഭ്യസിച്ചു. സാങ്കേതിക തികവോടെ പാടി. റെക്കോർഡുകൾ സ്ഥാനം പിടിച്ചു. രാജത്തിന് ഇടയ്ക്കിടെ നാടകത്തിൽ അമ്മവേഷങ്ങൾ കിട്ടുന്നതുകൊണ്ട് ജീവിതം ഒരുവിധം തട്ടിമുട്ടി മുന്നോട്ടു പോയി. വാടക വീടുകൾ മാറിക്കൊണ്ടിരുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ പതറിയപ്പോഴും രാജത്തിന്റെ സ്നേഹത്തിന് മങ്ങലേറ്റില്ല. നമുക്ക് ജീവിക്കാന്നേ, രാജം ധൈര്യം തന്നു. ഒന്നിച്ചു നിന്ന് പൊരുതി. ഇതിനിടെ അച്ഛൻ മരിച്ചു. ചിതയ്ക്ക് തീ കൊളുത്താൻ പോലും ആരും സമ്മതിച്ചില്ല. അമ്മ തന്നെ കണ്ട് ഉള്ളുലഞ്ഞു കരഞ്ഞു. മോനെ കുഞ്ഞുകൃഷ്ണ, അച്ഛന് അവസാന കാലത്ത് നിന്നെ കാണണമെന്നും അടുത്തുണ്ടാവണമെന്നും ആശയുണ്ടായിരുന്നടാ. നീ എവിടെയായിരുന്നു മോനെ? അമ്മയുടെ അടുത്തിരുന്ന് ആ കൈകളിൽ മുറുകെ പിടിച്ചു. എന്ത് ആശ്വാസവാക്കുകളാണ് പറയേണ്ടത്. വാർദ്ധക്യത്തിന്റെ ചുളിവുകൾ നിറഞ്ഞ ആ കൈത്തലമെടുത്ത് നെറുകയിൽ ചേർത്തു. പെങ്ങന്മാർ പുച്ഛത്തോടെ ചെറുകൂട്ടി. അവരുടെ ഭർത്താക്കന്മാർ തറവാടിന്റെയും സ്വത്തുക്കളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അവിടെ അമ്മയ്ക്ക് ഒന്നും ചെയ്യുവാൻ ആവുമായിരുന്നില്ല. വീട്ടിലെ അവസ്ഥ എന്തെന്ന് അറിയാമായിരുന്നതുകൊണ്ട് രാജത്തെ കൂടെ കൊണ്ടുവന്നില്ല. ചിത കത്തിത്തീരാൻ നിൽക്കാതെ അമ്മയുടെ പാദം തൊട്ട് വന്നിച്ച് തിരിച്ചു പോന്നു. അപ്പോഴേക്കും എന്നോ ഒരു രസത്തിനായി തുടങ്ങിയ മദ്യപാനവും പുകവലിയും ആരോഗ്യം ക്ഷയിപ്പിച്ചു. കുട്ടികളില്ലാത്തതിൽ രാജത്തിന് വിഷമമുണ്ടായിരുന്നു. ചികിത്സ നടത്തി കുറെ കടം വന്നതല്ലാതെ ഫലമൊന്നും കിട്ടിയില്ല. ഇപ്പോൾ തോന്നുന്നു കുട്ടികൾ ഉണ്ടാവാഞ്ഞത് നന്നായി എന്ന്. വീണ്ടും ഒരു ചുമ വന്നു. ചുമയ്ക്കുമ്പോൾ കട്ടിലും കൂടി തുള്ളി വിറച്ചുകൊണ്ടിരുന്നു. ഈ ചുമയാണ് സഹിക്കാൻ വയ്യാത്തത്. എത്ര മരുന്നുകൾ കഴിച്ചു, ഇപ്പോഴും കഴിക്കുന്നു. ഇത് തന്നെയും കൊണ്ടേ പോകൂ. പുകവലിയുടെ പാർശ്വഫലമാണ് ഈ ചുമയെന്ന് ഡോക്ടർമാർ പറയുന്നു. തന്റെ കാലം കഴിഞ്ഞാൽ രാജം എന്തു ചെയ്യും? 60-ലും അവൾ സുന്ദരിയാണ്. ഒരിക്കൽ കളിയായി അവളോട് പറഞ്ഞു, രാജം, ഞാൻ പോയാലും നീ പേടിക്കേണ്ടടോ. നിനക്കിനിയും ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ദേ, വേണ്ടാതീനം പറയരുത് കേട്ടോ. അവൾ കരഞ്ഞു. എനിക്ക് നിങ്ങളില്ലാതെ ഈ ലോകത്ത് ജീവിക്കേണ്ട. ഏട്ടന്റെ കൂടെ ജീവിതം തുടങ്ങിയ അന്നു മുതൽ ഇപ്പോഴും എന്റെ മനസ്സിനോ സ്നേഹത്തിനോ ഒരു ഇളക്കം പോലും തട്ടിയിട്ടില്ല, അറിയോ? അത് തനിക്കറിയാമായിരുന്നു. എങ്കിലും രാജൻ പറയുന്നത് കേൾക്കാൻ ഒരു സുഖം. അതിനാണ് ഇടയ്ക്കിടെയുള്ള ഈ ശുണ്ഠി പിടിപ്പിക്കൽ. സമയമറിയാൻ ഒരു വഴിയും ഇല്ലല്ലോ. രാജമെന്തേ വൈകുന്നു? എവിടെ പോയാലും ഒരിക്കലും ഇത്രയും വൈകിയിട്ടില്ല. പോയ കാര്യം പിറ്റന്നത്തേക്ക് മാറ്റിവെച്ചിട്ടായാലും സമയത്തിന് വീട്ടിലെത്താറുള്ളതാണ്.
പാവം നടക്കുകയാവും. നല്ല വെയിലുണ്ട് പുറത്ത്. അവസാന ആശ്രയമെന്ന പോലെ കളക്ടറേറ്റിൽ കൂടി ഒന്ന് പോകാമെന്ന് രാജൻ തന്നെയാണ് പറഞ്ഞത്. അവശ കലാകാരന്മാർക്കുള്ള പെൻഷൻ അപേക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ വിവരം അറിഞ്ഞു വരാമെന്ന് പറഞ്ഞു പോയതാണ്. അയലത്തുകാരും ചില സംഘടനകളും എത്തിക്കുന്ന ചില്ലറ സഹായങ്ങൾ കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പിന്നെ കിട്ടുന്ന തുച്ഛമായ വാർദ്ധക്യ പെൻഷനും. രാജൻ കുറേ നാളായി പെൻഷനുകൾക്കായി ഓരോ ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്നു. പെൻഷൻ അനുവദിച്ചു കിട്ടാൻ ശുപാർശയ്ക്കായി ചെന്നു. അവർ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞു. കാണിക്കയിടാൻ തന്റെ കയ്യിൽ ഒന്നുമില്ല. തന്നെ കൊണ്ടവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. തന്റെ കൂടെയുണ്ടായിരുന്ന പല കലാകാരന്മാരുടെയും അവസാന നാളുകൾ ഇങ്ങനെയായിരുന്നു. ആരുമറിയാതെ വഴിവക്കിൽ കിടന്ന് മരിച്ചവർ വരെയുണ്ട്. തനിക്കും ഒരുപക്ഷെ ഈ പുറമ്പോക്കിൽ കിടന്ന് മരിക്കാനാകും വിധി. ആരോ പറഞ്ഞത് കേട്ട് ഏതോ സംഘടന വന്നു അഗതി മന്ദിരത്തിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞതാണ്. രാജം എതിർത്തു. ഞങ്ങൾ എങ്ങനെയും കഴിഞ്ഞോളാം, മേലിൽ ഈ ആവശ്യവുമായി ഇങ്ങോട്ട് വരരുത്. രാജം അത്രയും ദേഷ്യപ്പെട്ട് ആദ്യം കാണുകയാണ്. അവശ കലാകാരന്മാർക്കുള്ള പെൻഷനെങ്കിലും ശരിയാക്കി തരാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യ്. അത് കഴിഞ്ഞ് മറ്റു വഴി അന്വേഷിക്കാം. വന്നവർ ഒന്നും മിണ്ടാതെ മടങ്ങി. ആരോ വാർത്ത പത്രത്തിൽ കൊടുത്തു. വാർത്ത കണ്ട് ആരൊക്കെയോ വന്നു. വഴിപാട് പോലെ കുറച്ച് സഹായം തന്നു. ചാഞ്ഞും ചെരിഞ്ഞും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അവരെ ഈ വഴി കണ്ടിട്ടില്ല. കുറേ നേരമായി ഇങ്ങനെ ഇടതുവശം ചെരിഞ്ഞ് വാതിൽക്കലേക്ക് നോക്കിക്കിടക്കുന്നു. തോൾ വേദനിക്കുന്നു. വേദന കൂടിക്കൂടി വന്നു. ശ്വാസം കിട്ടാതെ താനിപ്പോൾ മരിക്കും. കുഞ്ഞുകൃഷ്ണ, അമ്മയുടെ വിളി. അം. ശബ്ദം പുറത്തേക്ക് വന്നില്ല. പകരം ചുമ. ഹോ, ഇയാൾക്കൊന്ന് അനങ്ങാതെ കിടന്നാലെന്താ എന്ന് ചോദിക്കും പോലെ കട്ടിൽ ചുമയ്ക്കൊപ്പം കരകര ശബ്ദത്തോടെ കുറച്ചു നേരം ആടി. പിന്നെ നിശ്ചലമായി. കലക്ട്രേറ്റിൽ നല്ല തിരക്കായിരുന്നു. ശുപാർശയും കൊണ്ട് വന്നവരെയൊക്കെ ആദ്യമാദ്യം വിളിപ്പിച്ചു. രാവിലെ മുതൽ ഇവിടെ വന്ന് നിൽക്കുന്നതാ. മറ്റൊരാളെ വിളിച്ചപ്പോൾ രാജം ഇടയ്ക്ക് കയറി. ഇനി ഞാൻ കയറട്ടെ? അങ്ങോട്ട് മാറി നിൽക്ക് തള്ളേ. ശിപായി അവരെ മാറ്റി നിർത്താൻ ശ്രമിച്ചു. അങ്ങോട്ട് മാറടോ. ശിപായിയെ തള്ളി മാറ്റി രാജം അകത്ത് കടന്നു. എന്റെ സാറേ, ഇനി ഇങ്ങനെ നിർത്തിക്കല്ലേ. പെൻഷൻ അനുവദിച്ചു കിട്ടിയാൽ നന്നായിരുന്നു. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും മരുന്നെങ്കിലും വാങ്ങാമായിരുന്നു. ഇരിക്കൂ, ഞാൻ നോക്കട്ടെ. രാജം കസേരയിലിരുന്നപ്പോൾ പേരും സ്ഥലവും മറ്റു വിവരങ്ങളും ചോദിച്ചു. ആഫീസർ അല്പസമയം മുന്നിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ എന്തോ ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്തു. ഒരു കവറിലാക്കി രാജത്തിന്റെ കയ്യിൽ കൊടുത്തു. ഇതാ പൊയ്ക്കോളൂ, ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. കവർ വാങ്ങി ആഫീസർക്ക് നന്ദി പറഞ്ഞ് രാജം മുറിക്ക് പുറത്തിറങ്ങി. വെയിലിന് കട്ടി കൂടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് വീടെത്തണം. അദ്ദേഹം ഇപ്പോൾ തന്നെ കാണാഞ്ഞ് വിഷമിക്കുകയാവും. നിരത്തിൽ വാഹനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. വാഹനങ്ങളുടെ നിര മുറിയുവാനായി രാജം കാത്തുനിന്നു.